കുറേ ആൾ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഒരേക്കർ സ്ഥലം കുറഞ്ഞ പൈസ ആക്കണ്ട, കുറഞ്ഞ പൈസ ആക്കണ്ടെന്ന്. അപ്പൊ ഇന്ന് നമ്മൾ കൊടുക്കാൻ വന്നില്ലേ ഒരേക്കർ സ്ഥലം, അതായത് നല്ല വ്യൂ പോയിന്റ്, കോടമഞ്ഞെല്ലാം ഇറങ്ങുന്ന ഒരു ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ടൗണിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറി ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നല്ല വ്യൂ പോയിന്റ്, അതുപോലെ കോടമഞ്ഞിറങ്ങുന്ന നല്ല അടിപൊളി പ്ലോട്ടാണ്. ഇന്ന് കൊടുക്കാൻ മാത്രക്കറിയോ? ഏഴ് ലക്ഷം രൂപയ്ക്ക്. ഈ സ്ഥലമില്ലേ, റിസോർട്ട്, ഹോം സ്റ്റേ തുടങ്ങുന്നവർക്ക് ഉപകാരമുള്ള സ്ഥലം. ഈ സ്ഥലത്തിനകത്തുള്ളത് ചെറിയൊരു വീട്, കൂടാതെ കവുങ്ങ്, പ്ലാവ്, മാവ്, വെള്ളമൊക്കെയുള്ള നല്ല സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോള് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് അറിഞ്ഞിട്ട് ആരും പരാതിപ്പെടേണ്ട. ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടാത്ത ആളില്ലേ, വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാൽ മതി. കാരണം ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് കോള് വരുന്നുണ്ട്, ഒരാ ഒരുപാട് പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫേക്ക് വീഡിയോ ചെയ്യാണോ, ഫേക്ക് വീഡിയോ ചെയ്യാണോ. നമ്മൾ ഫേക്ക് വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യൂല. കാരണത്തെക്കുറിച്ച് കൂടുതൽ അറിയണോ നിങ്ങൾക്ക്? വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.